ഹായ് ഫ്രണ്ട്സ്, kanichukulangara ക്ഷേത്രോത്സവ വിശേഷങ്ങളാണ് കേട്ടോ. കണ്ടാലോ? വരൂ, നമുക്കൊരുമിച്ച് കാണാം. 21 ദിവസം ചിക്കര ഇരിക്കാൻ എത്തിയ കുട്ടികളാണിത്. അവരുടെ ചിക്കര വലത്താണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിനു ചുറ്റും കൂടാതെ ക്ഷേത്രത്തിനോട് അനുബന്ധിച്ചുള്ള ഉപപ്രതിഷ്ഠകളുടെ അടുത്തും ഒക്കെയായാണ് വലത്ത് പൂർണ്ണമാകുന്നത്. രാവിലെ 7 മണിക്കും വൈകുന്നേരം 5:30-നും വൈകിട്ട് 7:30-നുമാണ് ചിക്കര വലത്ത്. രാവിലെ 7-ന് ആരംഭിക്കുന്ന വലത്ത് കുഞ്ഞുങ്ങളുമൊക്കെയായി കറങ്ങിയൊക്കെ വരുമ്പോൾ 8:30ഓളം ആകും തിരിച്ചെത്തുമ്പോൾ. രക്ഷിതാക്കളുമായി കുട്ടികൾ ഈ സമയങ്ങളിൽ ക്ഷേത്രത്തിന് ചുറ്റും വലത്തിടുന്നത് കാണാൻ നല്ല രസമാണ്. അരയിലും തലയിലും പട്ടുടുത്ത് കഴുത്തിൽ ആഭരണങ്ങളണിഞ്ഞ് കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. ക്ഷേത്ര പരിസരങ്ങളിലായി എടുത്ത മുറികളിലാണ് ഇവരുടെ താമസം. വലത്തിന് ശേഷം ക്ഷേത്രനടയിലെത്തി ദേവിയെ കണ്ട് തൊഴുതു മടങ്ങി മുറികളിലെത്തുകയാണ് പതിവ്. വലത്തു കഴിഞ്ഞ് ദേവിയെ തൊഴുതിറങ്ങിയവർ മുറികളിലേക്ക് പോകുന്നതിന് മുൻപ് അല്പം വിശ്രമിക്കുകയാണിവിടെ. വലത്തു കഴിഞ്ഞ് വന്നവർ ദേവിയെ കണ്ടു തൊഴാൻ നിൽക്കുന്ന ക്യൂവാണിത്. വെളിച്ചപ്പാട് കുട്ടികൾക്കായുള്ള പ്രാർത്ഥനകളും നിർദ്ദേശങ്ങളുമൊക്കെയായി ഈ സമയങ്ങളിൽ നിൽക്കുന്നത് കാണാറുണ്ട്. കുട്ടികൾക്കായി വീട് വിട്ട് 21 ദിവസവും ക്ഷേത്രവും ഭക്തിയും ഒക്കെയായി കുടുംബം മുഴുവൻ മാറി നിൽക്കുന്ന സമയമാണിത്. 4ഉം 5ഉം വർഷമൊക്കെ ചിക്കര വഴിപാട് നൽകുന്നവരുണ്ട്. ഒരു വർഷം ചിക്കരക്കിരിക്കുന്ന കുട്ടികൾക്ക് ധാരാളം സമപ്രായക്കാരെ കളിക്കാൻ കിട്ടുകയും രസകരമായി തോന്നുകയും ചെയ്യുമ്പോൾ അമ്മേ, എന്നെ അടുത്ത വർഷവും ചിക്കര ഇരുത്തുമോ എന്ന് ചോദിച്ചു പോകും. കുഞ്ഞാഗ്രഹിച്ചതല്ലേ എന്ന് കരുതി വീണ്ടും ഇരുത്തിയ ഒത്തിരി പേരെ എനിക്കറിയാം. 5 വർഷത്തേക്ക് ചിക്കര നൽകാമെന്ന് നേരുന്നവരുമുണ്ട് കേട്ടോ. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള താമസക്കാർക്ക് ഈ ചിക്കര വഴിപാട് ഒരു വരുമാന മാർഗമായി മാറിയിട്ടുണ്ട്. കുറച്ച് മുറികൾ പണിതിട്ടാൽ അത് ചിക്കര വഴിപാടിനായി നൽകാമല്ലോ. ഒത്തിരി ഒത്തിരി ചിക്കര മുറികൾ അങ്ങനെ തന്നെയുണ്ട്. കുട്ടികളെ ആകർഷിക്കാൻ പാവകളും കളിക്കോപ്പുകളും ആടയാഭരണങ്ങളും ഒക്കെയായി കച്ചവടക്കാരും എത്തിയിട്ടുണ്ട്. 21 ദിവസവും കലാപരിപാടികളുണ്ടാകും. ഞാനെത്തിയപ്പോൾ നൃത്തനൃത്യങ്ങളാണ് കണ്ടത്. ചെറിയ കുട്ടികളുടെ നല്ല തകർപ്പൻ പ്രകടനം. വസ്ത്രധാരണവും ഭാവചലനങ്ങളും അവരുടെ നൃത്തനൃത്യങ്ങൾക്കേറെ മിഴിവേകി. ഒത്തിരി കാഴ്ചക്കാരുണ്ടായിരുന്നു. ചെണ്ടമേളവും താലപ്പൊലിയുമൊക്കെ ഏതു സമയവും ക്ഷേത്രത്തിലേക്ക് എത്തുന്നതുകൊണ്ട് കലാപരിപാടികൾ പലപ്പോഴും നന്നായി ആസ്വദിക്കാൻ പറ്റാറില്ല. പക്ഷേ ഇത് മറ്റൊന്നും കാഴ്ചക്കാരെ അലോസരപ്പെടുത്തിയില്ല. അല്ലെങ്കിലും കുഞ്ഞുങ്ങളുടെ രസകരമായ നൃത്തം ആരാ ആസ്വദിക്കാത്തതല്ലേ? തീരെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന കുട്ടികൾ വരെ ഉണ്ടായിരുന്നു. കൃഷ്ണനും രാധികയും ഗോപികമാരും ഒക്കെയായി അവർ വേദിയിൽ നിറഞ്ഞാടുകയായിരുന്നു. മാരാരിക്കുളത്തുള്ള ഒരു അധ്യാപികയുടെ കീഴിൽ നൃത്തം അഭ്യസിച്ചവരായിരുന്നു അവർ. കൂടുതലും മാരാരിക്കുളത്തുള്ള കുട്ടികളായിരുന്നു. ചിക്കരക്കുട്ടികളിലും കഴിവുള്ള കുട്ടികൾക്കായി ഇവിടെ വേദി നൽകാറുണ്ട്.
മംഗളം നേർന്നുകൊണ്ട് എല്ലാ കലാകാരികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അവരുടെ അവസാനത്തെ നൃത്തമായിരുന്നു ഇത്. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ നൽകി ഒന്ന് പ്രോത്സാഹിപ്പിക്കുമല്ലോ. കൂടുതൽ ഉത്സവ വിശേഷങ്ങളുമായി ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.